അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് കേട്ടോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് രാത്രിയാണ്, രാത്രി എൻ്റെ മരുമോൻ വരും ഒരു 9:30 ആകുമ്പോഴത്തേനാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടി അപ്പോൾ ഇത്തിരി നെയ്ച്ചോറൊക്കെ വെക്കാമെന്ന് കരുതി കുക്കർ വെച്ച് ചൂടായി കുറച്ച് എണ്ണ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു 6 ചെറിയ സവാള, അതുപോലെ പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി കുത്തിച്ചതച്ച് നന്നായിട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കേട്ടോ. അപ്പോൾ അതിലേക്കൊരു 6 തക്കാളി ഇട്ടോ. തക്കാളിയും ചെറിയ ചെറിയ തക്കാളിയായിരുന്നു. അപ്പോൾ 6 എണ്ണം എടുത്തിട്ടുണ്ടായി. അപ്പോൾ അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതാ പൊടികളിടുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത് നമ്മൾ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അത് കാരണം ഇത്തിരി ഞാൻ അധികം ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കുരുമുളക്, അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. അതിന് ശേഷം ഇതാ ഞാനിതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കസൂരി മേത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അതുപോലെ ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ അതിലേക്ക് ഞാൻ ആ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എല്ലിൻ്റെ പീസുകളാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഞാനെപ്പോഴും കറി വെക്കുമ്പോൾ എല്ലിൻ്റെ പീസ് മാത്രം സെപ്പറേറ്റാക്കി വെക്കും. അതാണ് ഞാൻ കറികളിലിടൽ. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി ഒരിത്തിരി വെള്ളം ഞാൻ ആ കയ്യിലിനുമ മാത്രമാക്കിയിട്ട് അത് നന്നായിട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. അപ്പോൾ ഞാനത് കുക്കറിനെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് പിന്നെ കിസ്മിസും കുറച്ച് പിന്നെ അണ്ടിപ്പരിപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കോരി വെച്ചു. അത് കുറച്ച് സവാളയും ഒന്ന് കോരി പിന്നെ ഒന്ന് വറുത്ത് കോരി വെക്കട്ടെ. സാധാരണ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒന്നും ഇടാറില്ല കേട്ടോ. ഞാൻ ഇവർക്ക് അതൊന്നൊക്കെ പിന്നെ ഒക്കെ ഒന്ന് സൈഡിലേക്കാക്കി വെക്കും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ കുറച്ച് ജാതിപത്രി, സഹജീരകം, വലിയ ജീരകം എല്ലാം ഇട്ടിട്ടുണ്ട്. ഒരു സ്റ്റാറിൻ്റെ കഷ്ണമൊക്കെ. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ചാ വെക്കണമെങ്കിൽ എല്ലാ സ്പൈസസും ഇട്ട് കൊടുക്കുമ്പോഴാണ് കറക്റ്റായിട്ട് നെയ്ച്ചോറിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇത് ബേ ലീഫും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം നില നിലക്കാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ കുക്കറിലാവുമ്പോൾ അങ്ങനെയാണ്. പിന്നെ അതിലേക്ക് ഞാൻ പാലിൽ 2 ഡ്രോപ്സ് റോസ് വാട്ടറും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറിൻ്റെ ഭയങ്കര ഫ്ലേവറിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് അരി കഴുകിയത് അപ്പോൾ തന്നെ കേട്ടോ. വെള്ളം തിളക്കൊന്നും വേണ്ട, നമ്മളതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കുക്കറിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മളെ കാര്യങ്ങൾ കൈയിട്ടു. അപ്പോൾ മരുമോൻ വന്നപ്പോൾ തന്നെ നേരെ മുകളിലേക്ക് പോവുക ചെയ്തത്. കാരണം കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരൊറ്റ നേരം കൊണ്ടാട്ടോ ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ ഞാൻ ഈന്തപ്പഴം കൊണ്ടൊരു പുളിങ്കറി ഉണ്ടാക്കുകയാണ്. 2 ക്ലിപ്പിൻ്റെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ എണ്ണ ഒഴിച്ച് കടുക് ഉലുവ ഇട്ടിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടോ. വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് വഴറ്റി പച്ചമുളക്, ഈ പച്ചമുളകിന് പകരം ഞാൻ പിന്നെ വിനാഗിരിയിട്ട് വെച്ച ചീനാപ്പറങ്കി മുളകാണ് കേട്ടോ ഇട്ടത്. അതിന് ശേഷം മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ശർക്കരപ്പാനി, പുളി, അതുപോലെ ഈന്തപ്പഴം അത്ര ഇട്ടിട്ടാണ് ഞാൻ അടിപൊളിയായിട്ടുള്ള ഒരു ഈന്തപ്പഴത്തിൻ്റെ പുളിങ്കറി ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, കോൺഫ്ലവർ, ഇത്തിരി മൈദ എല്ലാം കൂടി ഇട്ടിട്ടിട്ടത്. നല്ല കളറുള്ള മുളകാട്ടോ, കാശ്മീരി മുളക് പൊടിയായ കാരണം കളറൊന്നും ചേർത്തേണ്ട കാര്യമല്ല. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് പിന്നെ കുഴച്ചിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും എരും പുളിയൊക്കെ എത്തി അന്ന് അവിടെ ആക്കി വെച്ചിട്ടോ. അപ്പോൾ അത് തേച്ചപ്പോൾ തന്നെ നമ്മളെ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടോ. അപ്പോൾ നമ്മളെല്ലാ വിഭവങ്ങളും പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടോ. കാരണം അരമണിക്കൂർ ആകെ എനിക്ക് വേണ്ടി വന്നില്ല കേട്ടോ. പിന്നെ പപ്പടം, ഞാൻ മരുമക്കൾക്ക് പപ്പടം മസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചോറുമ്പോൾ ഇവിടെ പപ്പടം ഇല്ല എന്ന് പറയുകയാണെങ്കിൽ അവർ വേഗം പോയി പപ്പടം വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് പൊരിച്ചിട്ടാണ് കഴിക്കുള്ളൂ കേട്ടോ. അത്രയും ഇഷ്ടമാണ് പപ്പടം. അപ്പോൾ അങ്ങനെ ഇതാ ഞാനപ്പോൾ വേഗം തന്നെ പപ്പടം പൊരിക്കാം കേട്ടോ. അപ്പോൾ കുറച്ചാണ്, എല്ലാം കുറച്ചാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഇപ്പം ഞാൻ കുട്ടികൾക്കും അവർക്കും മാത്രമല്ല, ഒരു മൂന്നാല് ആളുകൾക്കുള്ള മാത്രം ആണ് കുക്ക് ചെയ്തത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഇത് മോനായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചിക്കനും കൂടി വേഗം ഫ്രൈ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതാണ്ട നമ്മൾ അടിപൊളി നെയ്ച്ചോറ് കേട്ടോ. എന്ത് നല്ല ഫ്ലേവറാണ് അറിയോ, അടിപൊളിയാണ്. ഈ ഒരു പുളിങ്കറി മാത്രം ഞാനെപ്പോഴും നെയ്ച്ചോറ് കഴിക്കുമ്പോൾ ആ പുളിങ്കറി മാത്രം കൂട്ടിയിട്ടാട്ടോ ഞാൻ നെയ്ച്ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ അത് അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ ക്യാരറ്റും അതേമാതിരി പൈനാപ്പിളൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, പക്ഷേ ഈ ഞാനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരിതാണ്. അപ്പോൾ അതാ നമ്മളെ മലപ്പുറം സ്റ്റൈലിൽ, മലപ്പുറത്തൊക്കെ മുമ്പ് പഴയ കാലത്ത് കല്യാണ വീട്ടിലൊക്കെ കുണ്ടം പിഞ്ഞാണത്തിലിങ്ങനെ കിസ്മസും ഒക്കെ എന്ത് നല്ല നമുക്ക് വരുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ എനിക്കതങ്ങനെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കാരണം ഞാൻ എൻ്റെ ഒരു ഉള്ള കുണ്ടം പിഞ്ഞാണത്തിൽ ഞാൻ കിസ്മസൊക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ എല്ലാം റെഡിയായിട്ട് ഇനി എന്താ അവരൊക്കെ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കണ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒന്നാമത് കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിന് ശേഷം കറണ്ട് ഉണ്ടായില്ല. അതാ പുളിങ്കറി, അടിപൊളി പുളിങ്കറി കേട്ടോ. അപ്പോൾ ഈ പുളിങ്കറിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നാരങ്ങാച്ചാറ് ഞാൻ തന്നെ ഉണ്ടാക്കിയ നാരങ്ങാച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി ഒക്കെ ഞാനൊന്ന് കൊണ്ടൊക്കെ ഇട്ടപ്പോൾ എന്താ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ എന്താ പറയുക നെയ്ച്ചോറും ചിക്കൻ കറിയും അച്ചാറും പുളിങ്കറിയും പപ്പടമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കുട്ടികൾക്ക് എല്ലാവർക്കും ഞാൻ ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടല്ലോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനാട്ടോ. അപ്പോൾ എന്നാലാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പിറ്റേന്നത്തെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഡോക്ടറൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ആലുവയിലുള്ള തന്നെ ഞങ്ങളൊരു പാർക്കുണ്ട് കേട്ടോ. അടിപൊളി പാർക്കാണ് കേട്ടോ. ചെറിയ പാർക്കാണെങ്കിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഞങ്ങൾ പറവൂർ, ആലുവ എല്ലായിടത്തും ഞങ്ങൾ പാർക്കിൽ കുട്ടികളെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാർക്കിൽ പോയതാണ്. അപ്പോൾ ഞങ്ങളിത് അവിടെ അതിലൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊതുവെ കുറേ നടക്കലില്ല, ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാൻ. അപ്പോൾ നമ്മൾ ഈ പാർക്കിൻ്റെ തൊട്ടടുത്ത് നമ്മളെ സിനിമാ നടൻ നമ്മളെ ദിലീപിൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പോൾ അവിടെ അവർ താമസിക്കണമൊന്നുമില്ല, അവർ ചെന്നൈയിൽ വല്ലപ്പോഴൊക്കെയാണ് അവർ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ അതാ പെരിയാറിൻ്റെ ഇതാണ്. അപ്പോൾ നമ്മളൊരു സൈഡ് മൊത്തം അടിപൊളി സംഭവം കേട്ടോ. അടിപൊളി ഒരു സൈഡിൽ ഇങ്ങനെ എന്താ കായലിങ്ങനെ അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാ എല്ലാവരും നടക്കുകയാണ്. പിന്നെ അതാ രാത്രിയായി. അപ്പോൾ അതാ മരുമോൻ പോപ്കോണും പിന്നെ അതുപോലെ ജ്യൂസൊക്കെ കൊടുത്തിട്ട്. പക്ഷേ ഞാൻ ജ്യൂസ് കുടിക്കാറില്ലല്ലോ. അപ്പോൾ ഞാനത് പോപ്കോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എങ്കിലും ഞാനിപ്പോൾ വളരെ ലിമിറ്റഡാണ് കേട്ടോ, ഒക്കെ കുറച്ച് തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ കുറച്ച് കഴിച്ചു. ഇതാണ് കേട്ടോ നമ്മളെ ദിലീപിൻ്റെ വീടാണിത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.